R T I നിയമത്തെ കേന്ദ്ര സർക്കാർ അട്ടിമറിച്ചുവെന്ന് congress. പ്രധാനമന്ത്രിയുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് നൽകണമെന്ന സി ഇ സി തീരുമാനമാണ് RTI അട്ടിമറിക്കാനുള്ള ഒരു കാരണം. നോട്ട് നിരോധനത്തിലൂടെ കള്ളപ്പണം കണ്ടെത്താനാകില്ലെന്ന് ആർ ബി ഐ സെൻട്രൽ കമ്മിറ്റിയിൽ നടന്ന ചർച്ച പുറത്തുവന്ന് വന്നതും അട്ടിമറിക്ക് കാരണമായെന്ന് ജയറാം രമേശ് പറഞ്ഞു. പി ആർ സുനിൽ നൽകും വിശദാംശങ്ങൾ. പി ആർ സുനിൽ, എന്താണ് congress ഇന്റെ ആരോപണം?
ശ്രുതി, ഇന്ന് congress ജനറൽ സെക്രട്ടറി ജയറാം രമേശ് വാർത്താ സമ്മേളനത്തിലൂടെയാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞത്. രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിനാണ് രാജ്യത്ത് വിവരാവകാശ നിയമം പാസാക്കിയത്. ഈ നിയമം നിലവിൽ വന്നിട്ട് ഇരുപത് വർഷം കഴിയുകയാണ്. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ഈ നിയമം പതിയെ പതിയെ ഇല്ലാതാക്കാനുള്ള നീക്കമാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് എന്നാണ് ജയറാം രമേശ് പ്രധാനമായും ആരോപിച്ചത്. ഇതിന് കാരണമായത് പ്രധാനമന്ത്രിയുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് നൽകാനുള്ള സി ഇ സിയുടെ തീരുമാനമാണ് ഇതിന് കാരണമായത് എന്നാണ് പ്രധാനമായും ഇപ്പോൾ ജയറാം രമേശ് പറയുന്നത്. ഇത് കൂടാതെ തന്നെ നോട്ട് നിരോധനം നമുക്കറിയാം നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്തെ ഏറ്റവും വലിയ തീരുമാനങ്ങളിലൊന്നായിരുന്നു. ആ തീരുമാനം വൈകിട്ട് എട്ട് മണിക്ക് പ്രഖ്യാപിക്കുന്നതിന് നാല് മണിക്കൂർ മുൻപ് ആർ ബി ഐയിൽ ചേർന്ന യോഗത്തിൽ നോട്ട് നിരോധനത്തിലൂടെ രാജ്യത്ത് കള്ളപ്പണം കണ്ടെടുക്കാനാകില്ല എന്ന ഒരു തീരുമാനം, ഒരു നിഗമനത്തിലേക്ക് ആർ ബി ഐ എത്തിയിരുന്നു. ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങളും ഈ വിവരാവകാശ നിയമപ്രകാരമുള്ള ചോദ്യങ്ങളിലൂടെ പുറത്തേക്ക് പോയി. ഇങ്ങനെയുള്ള വിവരങ്ങൾ പുറത്തു പോയതിനാലാണ് ഈ വിവരാവകാശ നിയമം തന്നെ ഇല്ലാതാക്കാനുള്ള നീക്കം കേന്ദ്ര സർക്കാർ നടത്തുന്നത് എന്നാണ് ഇപ്പോൾ പ്രധാനമായും congress ആരോപിക്കുന്നത്. ഈ വിഷയത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ സുപ്രീം കോടതിയിൽ നൽകിയ കേസ് സുപ്രീം കോടതിയും പരിഗണിക്കുന്നില്ല. കേസ് വേഗം പരിഗണിക്കണം എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപതിൽ സുപ്രീം കോടതിയിൽ വീണ്ടും അപേക്ഷ നൽകി. കേന്ദ്ര സർക്കാരിന് നോട്ടീസ് അയച്ചുവെങ്കിൽ പോലും സുപ്രീം കോടതിയും ഈ കേസ് പരിഗണിക്കാത്ത സാഹചര്യമാണ്. അങ്ങനെ ഒരു ദയാവധത്തിന് ഈ വിവരാവകാശ നിയമത്തെ വിട്ടുകൊടുക്കുന്ന ഒരു സാഹചര്യമാണ് എന്നാണ് ഇപ്പോൾ congress പ്രധാനമായും ആരോപിക്കുന്നത്.
ഓക്കെ, വ്യക്തമാണ്. പി ആർ സുനിലാണ് വിശദാംശങ്ങൾ നൽകിയത്.